പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകനും പ്രവാസി വ്യവസായിയുമായിരുന്ന കൂക്കൾ രാമചന്ദ്രൻ നായരുടെ ജന്മദിനം ഇത്തവണയും സമുചിതമായി ആഘോഷിച്ചു. PUNARJANI 2024 എന്ന പേരിൽ ബളാന്തോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
അകാലത്തിൽ അന്തരിച്ച പ്രമുഖ പ്രവാസി വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായിരുന്ന കൂക്കൾ രാമചന്ദ്രൻ നായരുടെ 53-ാമത് ജന്മദിനമാണ് RC ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ സമുചിതമായി ആഘോഷിച്ചത്. PUNARJANI 2024 എന്ന പേരിൽ ബളാന്തോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. രാമചന്ദ്രൻ നായരുടെ ഭാര്യ രജനി രാമചന്ദ്രൻ ഭദ്രദീപം തെളിയിച്ച് സമാരംഭം കുറിച്ച പരിപാടി പനത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണന്റെ അടുത്ത് കുചേലൻ പോയ പോലെ ഒരവസ്ഥ. തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറം വലിയ ചാരിറ്റി പ്രവർത്തനമാണ് നമ്മുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിൽ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അത് ഇന്നിപ്പോ വിൻസെന്റ് ഞാൻ പറയില്ല, നമ്മളൊരു വീടിന്റെ ഒരു ആവശ്യം, അത് ഒരാവശ്യമായി ബന്ധപ്പെട്ട് ഞാൻ വിളിക്കുന്ന സമയത്ത് അദ്ദേഹം തലശ്ശേരിയിലായിരുന്നു. പക്ഷെ എനിക്ക് അന്ന് ആ സമയത്ത് അവിടെയാണെന്നൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. നമുക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നമ്മുടെ ലൈഫ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ലിസ്റ്റിലുള്ള ആളാണ്. പക്ഷെ അതിനൊക്കെ സാങ്കേതികമായ ചില പ്രശ്നങ്ങൾ നമുക്കുണ്ടാകുന്നത് കൊണ്ട് അവർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടി കഴിയുമോ എന്നുള്ള രീതിയിലേക്കാണ് ഞാനൊന്ന് വിളിച്ചത്. വിളിക്കുന്ന സമയത്ത് ആശുപത്രിയിലായിരുന്നു. നോക്കാം പ്രസിഡന്റ്, കുഴപ്പമില്ല, നമുക്കത് ആലോചിക്കാന്ന് പറഞ്ഞു. പക്ഷെ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും അദ്ദേഹം നമ്മളെ വിട്ടുപോകുന്നൊരു സാഹചര്യത്തിലേക്കാണ് അന്ന് വന്നിട്ടുള്ളത്.
ചടങ്ങിൽ PTA president KN Venu അധ്യക്ഷനായി. പ്രശസ്ത മനുഷ്യാവകാശ പ്രവർത്തക ദയാബായി മുഖ്യപ്രഭാഷണം നടത്തി.
ഇതൊരു ശകാരമല്ല, ഇത് നിങ്ങൾക്ക് ഉള്ള ഒരു സൂചനയാണ്. ഇന്നെല്ലാവരും എനിക്ക് എന്ത് കിട്ടും എന്നുപയോഗിച്ച് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ ഇങ്ങനെയൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. ഞാൻ NSS ക്യാമ്പിൽ പഠിക്കുമ്പോൾ പലപ്പോഴും എഴുതി ചോദിക്കും കുട്ടികളോട്, അവരെന്താണ് ആഗ്രഹിക്കുന്നത്? അടിച്ചു പൊളിക്കുക. ഈ ജീവിതം അടിക്കാനും പൊളിക്കാനും മാത്രമല്ല, ജീവിതം ജീവിക്കാനാണ്. ആ ജീവിക്കുക എന്ന് പറയുന്നത് ചുറ്റുവട്ടമുള്ളത് എല്ലാം ശരിക്കും അനുഭവിക്കുക, കാണുക, കേൾക്കുക, ഫീൽ ചെയ്യുക, എന്നിട്ട് അതിനോട് പ്രതികരിക്കുക നല്ല രീതിയിൽ. ചിരിക്കാനോ കളിക്കാനോ ആണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ ഒരു ആശ്വാസകരമായിട്ടുള്ള എന്തെങ്കിലും ഇങ്ങനെ അതർ ഓറിയൻ്റായിട്ടുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുക. ഇതൊക്കെയാണ് അങ്ങനെ വരുന്നത്. നമ്മൾ ശരിക്കും കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ ഉള്ളിൽ നിന്നൊരു സ്വരം വരും. അതാണ് ഇന്ന് നമ്മൾ ഓർക്കുന്ന ഈ വിശിഷ്ട വ്യക്തി ചെയ്തത്.
Kasaragod health line director Mohanan മാങ്ങാടായിരുന്നു ആമുഖ പ്രഭാഷകൻ. SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ 70ഓളം വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നൽകി. ഇതിനു പുറമെ വയനാട് ദുരന്തത്തിലെ ഇരകളെ സഹായിക്കാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 5 ലക്ഷം രൂപ നൽകുമെന്നും ഇതിന്റെ ചെക്ക് അടുത്ത ദിവസം തന്നെ കാസർഗോഡെത്തി ജില്ലാ കളക്ടറെ ഏൽപ്പിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.എം. കുര്യാക്കോസ്, പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം പത്മകുമാരി, പഞ്ചായത്ത് അംഗം K K Venugopal, school principal M Govindan, M V Krishnan, M C Madhavan, C K Krishnan Nair, Manjuladevi, C Vijayakumar, V C Babu എന്നിവർ സംസാരിച്ചു. കൂക്കൽ രാഘവൻ സ്വാഗതവും എച്ച്എം ഇൻചാർജ് റിനിമോൾ നന്ദിയും പറഞ്ഞു. തുടർന്ന് ദയാബായിയും രജനി രാമചന്ദ്രനും ചേർന്ന് സ്കൂൾ വളപ്പിൽ വൃക്ഷത്തൈകളും നട്ടു. കൂടാതെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി 700-ഓളം ഫലവൃക്ഷത്തൈകൾ വിതരണവും ചെയ്തു. News bureau, Rajapuram.